അപ്പം നമ്മുടെ സ്വിമ്മിങ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു 4:30 ആയപ്പോഴത്തേക്ക് കാൽവറി മൗണ്ടൻ അവിടുന്ന് ജസ്റ്റ് 3 കിലോമീറ്റേഴ്സ് ദൂരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ചേട്ടാ ഇന്നത്തെ ദിവസമേ ഉറങ്ങാത്തതുകൊണ്ട് പുള്ളിക്കാരൻ വരുന്നില്ല, പുള്ളിക്കാരൻ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മളെല്ലാവരും കാൽവറി മൗണ്ടനിലോട്ട് നമ്മുടെ വണ്ടിയിൽ പോവാണ്. ഒടുക്കത്തെ വ്യൂ ആണ് കേട്ടോ. ആദ്യമൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല നമ്മൾ എന്തുവാണ് ഈ കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം മൊത്തം ഇങ്ങനെ നല്ല ഡിസൈനിലുള്ള ഗാർഡൻ അതെല്ലാം കണ്ടു തുടങ്ങും. പിന്നെ പോകെ പോകെ നമുക്ക് മനസ്സിലാവും കേട്ടോ, നല്ല കിടിലനായിട്ടുള്ള വ്യൂ ആണ്. പറയാൻ പറ്റത്തില്ല, വരച്ച് വെക്കും പോലൊക്കെയാണ് കേട്ടോ. നമ്മൾ ഡ്രോയിങ്ങിലൊക്കെ വരയ്ക്കത്തില്ലേ അതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള ലൈൻ. അങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ക്യാമറയിൽ എത്ര നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, അത്രയ്ക്ക് അടിപൊളിയാണ്. അതുപോലെ ചില മേഘത്തിൻ്റെ ഇടയിൽ കൂടെ ലൈറ്റ്, സൺലൈറ്റ് ഒക്കെ വന്ന് ഇങ്ങനെ ലൈറ്റ് പോലൊക്കെ കാണാൻ പറ്റും. അത് ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇടുക്കി പോയത് നമുക്ക് വർത്തിട്ടാന്ന് തോന്നിയൊരു സ്ഥലമാണ് കേട്ടോ ഇത്. കണ്ടാന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇത് ആക്ച്വലി ഇടുക്കി ഡാമിന്റെ പല പല പോർഷൻസ് ആണ് നമ്മൾ ഈ കാണുന്നതൊക്കെ കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഞാൻ വീഡിയോസ് ഒന്നും സ്ലോ ആക്കിയോ ഫാസ്റ്റ് ആക്കിയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾ അതേപോലെ ആ ഒരു ബ്യൂട്ടി നിങ്ങൾക്ക് മനസ്സിലാവണേ ആ സ്ലോ മോഷനിൽ തന്നെ കാണണം കേട്ടോ. I mean slow motion അല്ല, നോർമൽ സ്പീഡിൽ തന്നെ കാണണം. അതുകൊണ്ട് തന്നെ ഞാൻ സ്പീഡൊന്നും ആക്കാത്തത്. അപ്പോൾ നമ്മൾ അവിടുന്ന് നിറയെ നല്ല കിടിലൻ കിടിലൻ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആക്ച്വലി മലയുടെ മേളിലോട്ട് നടക്കാൻ പറ്റും. അപ്പം നമ്മൾ മേളിലോട്ട് പോയില്ല, താഴോട്ട് പോയി. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഒരു ഹട്ടൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് പോയി ഇരുന്ന് കുറേ നേരം ആസ്വദിക്കാൻ പറ്റിയൊരു ഹട്ട്. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് കുറേ നേരം ഇത് കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ സൺ സെറ്റായി വരുന്തോറും അതിൻ്റെ കളറ് തന്നെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് തോന്നും. പിന്നെ നമ്മൾ കുറേ റീലൊക്കെ എടുത്തു അവിടെ ഇരുന്ന്. കണ്ണനാണെങ്കിൽ ഈ ഇറങ്ങുന്ന നേരത്ത് കണ്ണൻ പറയുന്നത് ഇനി ഒരു ചെറിയൊരു ചാറ്റൽ മഴയും കൂടെ വേണം, സെറ്റ് ആയിരിക്കുമെന്ന്. ഇല്ല, കൊച്ചുങ്ങളുടെ ആഗ്രഹം ഓരോന്ന് സാധിച്ചു കൊടുക്കണമെന്ന് പറയും പോലെ കറക്റ്റ് അപ്പോൾ ഒരു ചാറ്റൽ മഴയൊക്കെ വന്നു കേട്ടോ. നമ്മൾ കണ്ടിറങ്ങിയിട്ട് എല്ലാവരും ജസ്റ്റ് ഒന്ന് മഴയൊക്കെ പെയ്തപ്പോഴത്തേക്ക് അവിടെ തന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി നമ്മൾ ചായയും പഴംപൊരിയൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ചൂട് ചൂട് പഴംപൊരിയായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കാനായിട്ട് കയറാൻ പോവാ. പക്ഷെ ഒരു കുഴപ്പം പറ്റി, നല്ല എവിടെ ഇരുന്ന് പോലും അഴുക്കാക്കണ്ടെന്ന് വിചാരിച്ച കൊച്ചച്ഛൻ്റെ വൈറ്റ് ആയിട്ടുള്ള ബർമുട അവിടെ ചെന്ന് ഒരു ഗ്ലാസ് ചായ തട്ടി ഒഴിച്ച് നല്ല ബ്രൗൺ കളറായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയും കടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് നല്ല തകർത്ത് അങ്ങോട്ട് ഇറങ്ങി.
ഇറങ്ങാൻ നേരത്ത് നോക്കിയപ്പോൾ ഒരു ഗോൾഡൻ റിട്രീവർ വെള്ളം കുടിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാൻ തോന്നി. അങ്ങനെ കാൽവറി മൗണ്ടനും കണ്ട് വണ്ടിയിലുള്ള തകർപ്പൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ വീണ്ടും നമ്മുടെ സ്റ്റേയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിനി നമുക്കിവിടെ ക്യാമ്പ് ഫയർ, ബാർബിക്യൂ നൈറ്റൊക്കെയാണ് നമുക്കുള്ള പ്ലാനുകൾ. അപ്പം നമ്മുടെ ഈ ഹോം സ്റ്റേയുടെ അവിടുത്തെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ ഓൾറെഡി ഈ ക്യാമ്പ് ഫയറിന്റെ ഈ സെറ്റപ്പിന് മുന്നേ തന്നെ ബാർബിക്യൂ എല്ലാം ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റിങ്സ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ കേട്ടോ. 3 ഫുൾ ചിക്കനാണ് കേട്ടോ നമ്മൾ ഇവിടെ ഇപ്പോൾ ബാർബിക്യൂ ചെയ്യാനായിട്ടുള്ള പ്ലാന്. അപ്പം ഇതുവരെ ഞാൻ നമ്മുടെ വണ്ടി കാണിച്ചിട്ടില്ല. പാർത്ഥൻ ഹോളിഡേയ്സിന്റെ നാട്ടുരാജാവ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. ഇതാണ് നമ്മൾ വന്ന വണ്ടി കേട്ടോ. ഇത് 17 പേർക്ക് ഇരിക്കാവുന്ന സീറ്റിംഗ് വണ്ടിയായിരുന്നു. നമ്മൾ ടോട്ടലി 13 പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കൊക്കെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ചേട്ടായി ഉണർന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചേട്ടായി ഒരു ചായ ചോദിച്ചു. അപ്പോൾ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ജസ്റ്റ് കണ്ടുപിടിച്ചാൽ മതി, ചായപാത്രം എല്ലാം ഒന്ന് കണ്ടുപിടിച്ചോണ്ടിരിക്കുക ഞാൻ. അങ്ങനെ അറ്റ് ലാസ്റ്റ് ചായപാത്രമൊക്കെ കണ്ടുപിടിച്ച് നല്ലൊരു കിടിലൻ ചായയൊക്കെ ഇട്ട് ചേട്ടായിക്ക് കൊടുത്തു. വന്നപ്പോൾ നല്ല ഇരുട്ടായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് കാണിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇതാണ് നമ്മുടെ അടുക്കള, ഡൈനിങ് ഹാള്, ഹാള് എല്ലാം വരുന്നത്. അപ്പോൾ ആക്ച്വലി പറഞ്ഞാൽ ഒരു ഫാമിലിക്കൊക്കെ വരുവാണെങ്കിൽ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഫുൾ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോഴേ നമുക്ക് ഒരുപാട് റൂം തന്നെ തന്നെ എടുക്കാതെ ഇതേപോലെ ഒരു ഫുൾ വില്ല പോലെ ഒരു വീട് പോലെ നമുക്ക് കിട്ടുവാണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുകയും ചെയ്യും. ഈവൻ നമുക്ക് വേണമെങ്കിൽ ഒരു ചായയൊക്കെ ഇടുകയും ചെയ്യാം. അപ്പോൾ ഞാൻ പോയി വന്ന ഉടനെ തന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറി കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ കഴിക്കാനൊക്കെ പോവാണ്. അപ്പോൾ നമ്മുടെ ഫുഡ് റെഡിയായി 8 മണിയൊക്കെ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ നമ്മുടെ സ്ഥിരം കലാപരിപാടിയായുള്ള ചീട്ടുകളി തുടങ്ങി കേട്ടോ. സിന്ധു ആൻറ്റിയാണെങ്കിൽ ഭയങ്കര ക്യൂട്ടാണ്. ഈ ടൂറ് ഫുള്ളേ അങ്ങനെ ആയിരുന്നു കേട്ടോ. ആൻറ്റിജി ക്യൂട്ടോ ക്യൂട്ടാണ്. അപ്പോൾ നമ്മുടെ ചീട്ടുകളിയൊക്കെ കഴിഞ്ഞ് ഒരു സെറ്റായി വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി ഉണ്ടായിരുന്നു, പൊട്ടറ്റോ കറി ഉണ്ടായിരുന്നു, അതേപോലെ ചിക്കൻ അവിടെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഫുഡ് എടുത്തോണ്ട് ക്യാമ്പ് ഫയറിന്റെ സ്ഥലം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പോവാണ്. അപ്പോൾ അവിടെ എല്ലാവരും കൂടെ ചുറ്റിയിരുന്ന് അവിടെ ക്യാമ്പ് ഫയറിന്റെ ചുറ്റും ഇരുന്ന് കഴിക്കാനാണ് പ്ലാന്. അപ്പോൾ ക്യാമ്പ് ഫയറൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ക്ലൈമറ്റ് നല്ല തണുപ്പായിട്ട് തന്നെ വിറകൊക്കെ അങ്ങോട്ട് കത്തി പിടിക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അതിന് വേണ്ടിയിട്ട് ഡീസലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് കത്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഡീസൽ വെച്ചുള്ള കത്തിപ്പീരൊക്കെ നടക്കുമായിരുന്നു. ചിക്കൻ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. മസാലയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ആയിരുന്നു. നന്നായിട്ട് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് വെന്തിട്ടും ഉണ്ടായിരുന്നു. ഈ ക്യാമ്പ് ഫയറിന്റെ ചുറ്റും അങ്ങനെ ഡാൻസ് കളിക്കാനൊന്നും സ്ഥലമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മുറ്റത്തോട്ട് ഫുഡൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മുറ്റത്തോട്ടായിരുന്നു പിന്നെ ഡാൻസ് കളിയും പരിപാടിയൊക്കെ. അപ്പൊ ക്യാമ്പ് ഫയറിന് ചുറ്റും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങ് മുറ്റത്തോട്ടിറങ്ങി എല്ലാവരും കൂടെ ഡാൻസ് കളിക്കാനൊക്കെ. അങ്ങനെ ഇത് ഓൾമോസ്റ്റ് ലൈക്ക് ഒരു ടൂറിന്റെ കലാശക്കൊട്ട് പോലെ എല്ലാവരും കൂടെ തകർത്തങ്ങ്. നമ്മളിവിടെ സ്റ്റേ ചെയ്യുന്ന ലാസ്റ്റ് നൈറ്റ് ആണ് കേട്ടോ. കാരണം നമ്മൾ നാളെ രാവിലെ ഒരു 12-ഓടുകൂടി 11 മണിക്ക് നമ്മൾ ചെക്ക് ഔട്ട് ചെയ്യും. എന്നിട്ട് ഇടുക്കി ഡാമിൽ നമ്മൾ 12 മണിക്ക് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഡാമിലൊക്കെ കാണാൻ പോകും. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഒരു മോസ്റ്റ് ലൈക്ക് ലാസ്റ്റ് നൈറ്റ് ആണ് ഇവിടെ. അതുകൊണ്ട് എല്ലാവരും അങ്ങ് തകർക്കുമായിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ രാത്രിത്തെ തകർപ്പും ഫുഡടിയും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കിടന്നപ്പോൾ തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. രാവിലെ ഉണർന്നു. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ചെല്ലണം. അപ്പോൾ റെഡി ആയിട്ട് അത് കഴിഞ്ഞ് 11 മണിക്ക് നമ്മൾ ചെക്ക് ഔട്ട് ചെയ്യണം. അപ്പോൾ രാവിലത്തെ വ്യൂ ആണ് കേട്ടോ ഇത്. മൊത്തത്തിൽ 12 ഏക്കറുള്ള ഒരു ഏലം കോഫി തോട്ടത്തിന്റെ നടുക്കാണ് നമ്മുടെ ഈ സ്റ്റേ വരുന്നത്. അപ്പോൾ വ്യൂ എല്ലാം നല്ല കിടിലനാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവർ തന്നെ കേട്ടോ തരുന്നത്. അപ്പോൾ നമ്മുടെ രാത്രിയിലേ ചോദിക്കും നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, പുട്ട്, ദോശ, അപ്പോൾ അങ്ങനെ കുറേ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പുട്ടും കടലക്കറിയാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല കേരള ഫുഡായിട്ട് പുട്ടും കടലക്കറിയൊക്കെ കഴിച്ച് നമ്മൾ അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും ഇറങ്ങാൻ പോവാണ് കേട്ടോ. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 11 o'clock ആയി. അപ്പോൾ എല്ലാവരും പോകാൻ പോവാണ്.
അപ്പോൾ ഇവിടുത്തെ സ്റ്റേ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലെ വേണമെങ്കിൽ അറേബ്യൻ ഹോളിഡേയ്സ് കാൽവറി മൗണ്ട് എന്ന് അടിച്ചാൽ തന്നെ നമുക്ക് ഗൂഗിളിൽ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും എല്ലാം ഉണ്ട്, സ്വിമ്മിംഗ് പൂള് എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ ആർക്കെങ്കിലും പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നെക്സ്റ്റ് പോകാൻ പോകുന്നത് ഇടുക്കി ഡാമിലോട്ടാണ്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇടുക്കി ഡാം നമുക്കൊന്നും കാണിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. കാരണം അത് ഫുള്ളി റെസ്ട്രിക്റ്റഡ് ആണ്, അവിടെ ഒന്നും കാണിക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ ആദ്യമേ തന്നെ അവിടെ എല്ലാം എടുത്ത് മൊബൈലെല്ലാം ആദ്യമേ തന്നെ വേറെ സേഫായിട്ട് എടുത്ത് വെച്ചിട്ടതിന് ശേഷമേ അവർ കടത്തിയേ വിടത്തുള്ളൂ. ഫുൾ സേഫ്റ്റിയാണ്, ഓൺലി ഇത്ര പേർക്കേ പറ്റത്തുള്ളൂ, നോ ക്യാമറ നത്തിങ്, ഭയങ്കര ചെക്കിംഗ് ആണ്. ശേഷം അവർ തന്നെ അവരുടെ വാനുണ്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മൾ 13 പേരും ഒരു വാനിൽ തന്നെ പറ്റും. അങ്ങനെ ആ വാനിൽ കയറിയിട്ട് നമ്മളെ ഫുള്ളി ഇടുക്കി ഡാം മൊത്തം ചുറ്റി കാണിച്ച് അവരുടെ ഡ്രൈവർ തന്നെ നമുക്കെല്ലാം പറഞ്ഞൊക്കെ തരും. അങ്ങനെ ഫുള്ളി പറഞ്ഞെല്ലാം തന്നിട്ട് നമ്മൾ ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ ഇന്നലെ കയറി അതേ ഹോട്ടലിൽ തന്നെ വീണ്ടും കയറിയിട്ട് ഫുഡ് കഴിക്കാൻ പോണത്. നമ്മൾ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കൻ അങ്ങനെയൊക്കെയായിരുന്നു ഓർഡർ ചെയ്തത്. അങ്ങനെ ഓരോരുത്തർ ഓർഡർ ചെയ്ത് ഫുഡ് കഴിച്ചിട്ട് അങ്ങ് ഇറങ്ങുവാണ്. കാരണം ഇനി നമ്മളങ്ങോട്ട് പോകുന്ന സ്ഥലത്തോട്ട് നല്ല ഹോട്ടലൊക്കെ കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ ഇവിടുന്ന് തന്നെ കഴിച്ചിട്ടങ്ങ് പോവാന്ന് വിചാരിച്ച് നമ്മൾ ആ ജംഗ്ഷനിൽ വന്ന് അതേ സെയിം ഹോട്ടലിലൊക്കെ കയറി. പിന്നെ കുറേ പേര് തേയില മേടിക്കാൻ, തേൻ മേടിക്കാൻ അങ്ങനെയൊക്കെ കയറിയിട്ടുണ്ട്. അവിടെ തന്നെ ആപ്പിളൊക്കെ നല്ല വില കുറവാന്ന് പറഞ്ഞാൽ അമ്മ ആപ്പിളൊക്കെ മേടിച്ചായിരുന്നു. അങ്ങനെ ഇതെല്ലാം മേടിപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനി നെക്സ്റ്റ് യാത്ര ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇടുക്കിയിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് ഇലവീഴ പൂഞ്ചിറയിലോട്ടാണ് പോകുന്നത്. That means അത് കോട്ടയത്താണ് ഉള്ളത്. അപ്പോൾ പോകുന്ന റൂട്ടിലൊന്നും നമുക്ക് വലിയ ഹോട്ടൽ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് കേട്ടോ നമ്മൾ ഫുഡൊക്കെ നേരത്തെ കുറച്ച് കഴിച്ചത്. ഒരു 12 മണിയായപ്പോൾ തന്നെ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോകാൻ തിരിച്ചിട്ടുണ്ട്. ഇന്നലത്തെ തകർപ്പ് എല്ലാവർക്കും ഒരു ക്ഷീണമൊക്കെ വന്ന് തുടങ്ങിയെന്ന് തോന്നുന്നു. എല്ലാവരും അടങ്ങിയിരിക്കും കേട്ടോ, പാട്ടൊക്കെ കേട്ടിട്ട് വലിയ അനക്കമൊന്നുമില്ല. അപ്പൊ ആദ്യത്തെ ദിവസത്തിന്റെ ഒരു ബൂസ്റ്റ് എനർജിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇടുക്കി ഡാമിന്റെ മേളിക്കൂടാണ്, ഒരു വ്യൂവിന്റെ മേളിക്കൂടാണ് ഇപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള റൂട്ടെല്ലാം കുറച്ച് റോഡ് കുറച്ച് പണിയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ വണ്ടിക്ക് ഇച്ചിരി പാടായിരുന്നു ആക്ച്വലി കയറി പോവാനൊക്കെ ഇച്ചിരി കഷ്ടമായിരുന്നു. ഒരിടത്ത് പോയിട്ട് എന്നിട്ട് വണ്ടിയുടെ താഴെ കുറച്ച് തട്ടുകയും ചെയ്തു, അതിൻ്റെ താഴത്തൊരു ലൈറ്റിൻ്റെയൊക്കെ ഭാഗത്ത്. കാരണം അടിയൊക്കെ നന്നായിട്ട് തട്ടുന്നുണ്ടായിരുന്നു, റോഡൊക്കെ കുഴപ്പമായിട്ടേ. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് അങ്ങ് എത്തി. വേറൊരു കുഴപ്പം കൂടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ വണ്ടിയിൽ ഡീസൽ കുറവായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു റിസ്കി റിസ്കി പോക്കായിരുന്നു. കാരണം ഇവിടെ ഒരു പെട്രോൾ പമ്പും കാണുന്നുമില്ല. അപ്പം എന്തുവായാലും ഏകദേശം വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നമ്മളങ്ങ് എത്തി കേട്ടോ.
പിന്നെ ഇടിവെട്ടിയനെ പാമ്പ് കടിച്ചു എന്നുള്ളൊരു പറച്ചിൽ പോലെ നമ്മളങ്ങ് എത്താറായപ്പോഴത്തേക്കും അവിടെ ഒടുക്കത്തെ ട്രാഫിക്. ഒന്നാമത് പെട്രോൾ ഇല്ലാതെ ഏറ്റത്ത് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ അവസ്ഥ എന്തായിരിക്കും എന്ന് എല്ലാവർക്കും ഊഹിക്കാലോ. പാവം ഡ്രൈവർ കൊച്ചു ചെറുക്കൻ്റെ മനസ്സ് പടപട ഇടിക്കുമായിരുന്നു, ദൈവമേ എന്താകും എന്നുള്ള രീതി. അങ്ങനെ നമ്മളെ അവിടെ ഇറങ്ങി വണ്ടിയൊക്കെ നമുക്ക് മേളിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല, കാരണം ഓൾറെഡി നിറയെ ബിസിയായിട്ട് റോഡെല്ലാം ജാമായി കിടക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങി മേലോട്ട് നടക്കുക. അപ്പോഴാണ് വേറൊരു ട്വിസ്റ്റ്, ചേട്ടയുടെ കാലിന് കുറച്ച് പാറയിൽ ഇടിച്ചിട്ട് നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് നമുക്ക് മേലോട്ടങ്ങ് നടക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ നമ്മളൊരു റെസ്റ്റ് റൂം കണ്ടു. അവിടെ പോയി അവിടുത്തെ ആ കൊച്ച്, അവിടെ ഒരു ചെറുക്കൻ നിപ്പുണ്ടായിരുന്നു കേട്ടോ. അവൻ എന്ത് നല്ല കുട്ടിയാണെന്നറിയോ. അവനാണെങ്കിൽ ചേട്ടയുടെ കാല് കണ്ടിട്ട് ഇങ്ങനെ വയ്യെന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം പുള്ളിക്കാരൻ ചൂട് വെള്ളമൊക്കെ തിളപ്പിച്ച് തന്നു കാലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു കൊച്ച്, ഇത്രയും ഉപകാരിയായിട്ടൊരു കൊച്ചിനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ചേട്ടായിക്ക് കാല് വയ്യാത്തോണ്ട് തന്നെ ഞാനും ചേട്ടായും പോണ്ടെന്ന് തീരുമാനിച്ചു. അപ്പോൾ കിങ്ങാമോൻ പറഞ്ഞ് ഞങ്ങളുടെ കൂടെ ഇരുന്നോളാന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ താഴെ ചായക്കടയിൽ തന്നെ അങ്ങ് ഇരുന്നു കേട്ടോ, മേലോട്ട് പോയില്ല. അപ്പോൾ നമ്മൾ താഴെ ചായക്കടയിൽ നോക്കിയപ്പോൾ മേലയിൽ ഇങ്ങനെ ബ്രാഷൻ പൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ചായയും പിന്നെ കോളിഫ്ലവർ വറുത്തതൊക്കെ നല്ല ചൂട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ തന്നെ വർത്താനമൊക്കെ പറഞ്ഞങ്ങ് ഇരുന്നു.
അടിപൊളി ചായ അല്ലേ?
നല്ല ചായ. ആ കേക്കണേ,
വേണ്ട,
ആ
ഒന്നും കൂടെ സീരിയസ്നെസ് ആയിട്ട് കേക്ക്.
ആ ഇഡ്ഡലി എങ്ങനെ ഉണ്ടായി?
2, 3,
എനിക്ക് ഇങ്ങനെ പറയുമ്പോ
ഇഡലി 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 വേണ്ട.
4 ചായ, 2 പ്ലേറ്റ്.
ആ ഓ കണക്കാ.
ഏ
ആ
ഒരു ദിവസം ഒരു അമ്മൂമ്മ പാപ്പ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പൊ ആ പാപ്പ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോ ഒരു എലി ഇങ്ങനെ അതെടുത്തോണ്ട് പോയി. എലി ഇങ്ങനെ എടുത്തോണ്ട് പോയപ്പോഴത്തേക്കും അമ്മ അതിന്റെ പുറകെ ഓടിപ്പോയിട്ട് പറഞ്ഞു, ഇഡലി ഇഡലി ഇഡലി.
ആ അമ്മൂമ്മ ഹിന്ദിക്കാരി അമ്മൂമ്മ.
അല്ല, മലയാളിയാ.
അപ്പൊ ഹിന്ദിക്കാരി ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തനെ?
എനിക്കറിയത്തില്ല.
ഇതർ ഡാലോ എലി, ഇതർ ഡാലോ എലി.
അല്ല, ഇത് കേരളത്തിൽ നടന്നൊരു സംഭവം. ഇല്ല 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 ഇല്ല.
എലിയല്ലല്ലോ ചുവ.
ചുവ
ഇതടാലോ ചുവ, ഇതടാലോ ചുവ.
ചുവ അങ്ങനെ പറഞ്ഞാണ്.
ഇപ്പൊ കേരളത്തിൽ
ചിക്ക്
എങ്ങനെ വിളിച്ചു പറയുമ്പോ പറയണം.
വേണ്ട, നാണം കെടുത്താൻ വേണ്ടി.
നാളെ ഇവിടെ ഒരു സ്റ്റാച്ചു വരും.
ആ ആ ആ തൂലിക നാമ
തൂലിക.
മേളിലോ പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് ചായക്കടയുടെ ബാക്കിലെ വ്യൂ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നിങ്ങൾ ഡിസപ്പോയിന്റ് ആവണ്ട, ഞാൻ ഇലവീഴാ പൂഞ്ചിറയുടെ മേളിലുള്ള വ്യൂ പോയിന്റ് ഒക്കെ വീഡിയോ ഒക്കെ സംഭരിച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ടിക്കിലി അത് പൂവൻ കോഴിയാ. ടോയുണ്ട്.
ഞാനൊരു കാര്യം പറയാം,
പറ.
വ്യക്തമായിട്ട് കേൾക്കണം.
ഓക്കെ, വ്യക്തം.
ഞാനും കിങ്ങിണിയും ഈ ഹോട്ടലിനകത്ത് കയറി.
കേറി.
എൻ്റെ അടുത്ത് 25 രൂപയേ ഉള്ളൂ.
ഓ
25.
ഓക്കെ, ഇല്ലല്ല, അങ്ങനെ 50 എന്ന് പറയരുത്.
ഓക്കെ, 50.
25 25.
ആ,
കയറിപ്പോയപ്പം ഇവിടെ പക്കോട ഇരിക്കുന്ന കണ്ടു.
പക്കോട, ഈ പക്കോട, ഇത് കോളിഫ്ലവർ.
ഈ പക്കോട, ആ ഈ ഒരു ഈ ഒരു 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 പ്ലേറ്റ് പക്കോടയ്ക്ക് 25 രൂപ.
അപ്പം ആ ചേട്ടാ ഒരു 25 അങ്ങ് മുടക്കി.
ഇല്ല, ഇത് കിങ്ങിണി വാങ്ങിച്ചു, ഇത് ഞാൻ മേടിച്ചു.
ഇല്ല, വാങ്ങിയില്ല, ഞാൻ വാങ്ങിച്ചു. ഓക്കെ, നമ്മുടെ കയ്യിലൊന്നും ഒന്നുമില്ലേ?
നമ്മളെ കയ്യിലൊന്നുമില്ല. 50 രൂപ നമ്മൾ കൊടുത്തു.
ആ, മൊത്തത്തിലുള്ള
അപ്പൊ ആ പുള്ളിക്കാരൻ നമ്മൾ ഇത്രയും തിന്നത് കണ്ട് നമ്മളടുത്ത് പറഞ്ഞ് 3 രൂപ, 5 രൂപ ഞാൻ തിരിച്ചു തരാം.
5 രൂപ തിരിച്ചോ? രണ്ടുപേർക്കും കൂടെ തിരിച്ചു തരുമോ?
ആ, രണ്ടുപേരും കൂടെ. ആ, രണ്ടര രണ്ടര.
25 കൊടുക്കണ്ടേ? അപ്പൊ
5 രൂപ, രണ്ടര രണ്ടര, 5 രൂപ തിരിച്ചു തന്ന്.
രണ്ടര രണ്ടര.
അയാള് നമുക്കൊരു ഡിസ്കൗണ്ട് തന്ന്, 5 റുപ്പീസ് ഡിസ്കൗണ്ട്.
ആ
550 കൊടുത്തപ്പം 5 റുപ്പീസ് തന്ന്.
ആ, അപ്പൊ 20 രൂപ കൊടുത്താ മതിയോ?
അപ്പൊ അത്
ഇവളോ
അയ്യോ, ഇത് 25 രൂപ.
ആ,
അപ്പൊ എത്ര രൂപയായി?
50, 25, 25.
എൻ്റെ അടുത്ത് എത്ര രൂപ ഉണ്ട്? എൻ്റെ അടുത്ത് എത്ര ഉണ്ട്? ആ 50-ഉം കൊണ്ട് കൊടുത്താ.
ആ, അപ്പൊ ബാക്കിയാ
അങ്ങേര് പാവം നോക്കി ഒരു 5 രൂപ തിരിച്ചു തന്നു. അപ്പൊ നീ എന്ത് വെച്ച് 2 രൂപ.
45 രൂപ ഫുള്ള് ടോട്ടൽ.
ആ,
ഞാൻ ഒരാളുടെ നോക്കിയോളൂ.
അപ്പൊ 2 രൂപ തിരിച്ചു കൊടുത്തു ടിപ്പായിട്ട്.
നമ്മള് എന്തിനങ്ങനെ കൊടുക്കുന്ന?
പാവമല്ലേന്ന് പറഞ്ഞ ടിപ്പായിട്ട് 2 രൂപ കൊടുത്തു.
അനാവശ്യമല്ലേ അതൊക്കെ? എന്തിനു ഇരുന്ന അതൊന്നും ശരിയല്ല. ടിപ്പൊന്നും കൊടുക്കണ്ട.
രണ്ടരയ്ക്ക് ബൂമർ വേടിയിര്.
ബാക്കി 3 രൂപ, ബാക്കി 3 രൂപയല്ലേ, 1.5 ഞാൻ എടുത്ത് 1.5 കിങ്ങിണി.
അല്ല, 45 ഉണ്ടേ? ഇല്ലേ, 45-ലേ ഞാൻ വന്നുള്ളു.
45 അവിടെ കൊടുത്ത്, ബാക്കി 5 രൂപ.
അതിപ്പോ ടിപ്പ് എന്താ വന്നില്ലേ?
ആ 5 രൂപ തന്നില്ലേ, അതിൽ 2 രൂപ ടിപ്പ് കൊടുത്തു. ബാക്കി ആ 3 രൂപ 1.5 ഞാൻ തന്ന്, 1.5 ഞാൻ എടുത്തു.
ബാക്കി 3.
കാരണം നീ 25, ചേട്ടാ 25 ഇട്ടല്ലേ മേടിച്ചത്.
അപ്പൊ ആ എന്ത് കൺക്ലൂഷൻ എന്താ ഇതിന്റെ?
കൺക്ലൂഷൻ എന്തെന്ന് പറഞ്ഞാൽ ഇപ്പൊ 1.5 തിരിച്ചു തന്നില്ലേ, അപ്പൊ താങ്കളുടെ മുതൽ മുടക്ക് എത്രയായിരുന്നു?
നീ എത്ര രൂപ നീ ചെലവാക്കി? മുതൽ മുടക്കെന്ന് പറഞ്ഞാൽ നീ എത്ര രൂപ ചെലവാക്കി?
ഞാൻ 45-അല്ലേ ചെലവാക്കി.
ചെലവാക്കി, പക്ഷെ 1.5 രൂപ ഇപ്പൊ തിരിച്ചു തന്ന്.
അപ്പൊ 23.5 ചെലവാക്കി. ഞാൻ 23.5 ചെലവാക്കി,
നമ്മൾ 25 ആദ്യം കൊടുത്തു, 50 കൊടുത്തേ.
1.5 ഞാൻ ഇപ്പൊ തിരിച്ചു തന്നു.
അപ്പൊ അങ്ങേർക്ക് നിർബന്ധം 5 രൂപ. അപ്പൊ നമുക്ക് തിരിച്ചു തരണം. അപ്പൊ 45 ആയേ ടോട്ടൽ.
നീ കണക്കെടുത്തില്ലല്ലോ അല്ലേ? പ്ലസ് 2 എടുത്താ എടുത്തല്ലേ?
എനിക്കിഷ്ടമല്ല.
ആ
ബാക്കി പറ. ആ, എന്തോ 3 രൂപ ടിപ്പ്. എന്റെ മാത്രം പറഞ്ഞാൽ മതി ഇപ്പൊ തൽക്കാലത്തേക്ക്.
ആ, അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പൊ ഈ 2 പ്ലേറ്റ് പക്കോട വാങ്ങിച്ചപ്പം അയച്ച് വിഴുങ്ങിയപ്പം 50 രൂപ കടക്കാരന് കൊടുത്തു.
ഉം ഉം ഉം.
50 രൂപ പോയി തീന്ന. 50 രൂപ കൊടുത്തപ്പം ഈ കടക്കാരൻ നമ്മളെ പാവം നോക്കി ഒരു 5 രൂപ തിരിച്ചു തന്നു.
ഓ
ഓക്കെ, ഈ 50 രൂപ പോയി, ഈ 5 രൂപ തിരിച്ചു തന്നു.
ഓ, നമുക്ക് തന്ന്.
ഓക്കെ, ഈ 5 രൂപ തിരിച്ചു തന്നപ്പം എനിക്ക് അങ്ങനെ കണ്ട് പാവം തോന്നി 2 രൂപ ടിപ്പ് കൊടുത്തു. ഈ 5-ന്ന് ഇവിടെ നിന്ന് കുറയും.
ഞാൻ പറയട്ടെ, അപ്പൊ ഇവിടുന്ന് കുറയത്തില്ലേ?
ഈ
5 രൂപ തിരിച്ചു തന്നില്ലേ?
പറയട്ട്, 3 രൂപ ഉണ്ട്, അതിൽ 1.5 രൂപ
എനിക്ക് തന്ന്.
ഇതാ 1.5 രൂപ തന്ന്, ഒന്നും അരയും ഒന്നും അരയും എൻ്റെ കയ്യിലുണ്ട്.
എന്റെ കയ്യിൽ 1.5 ഉള്ളു ഇപ്പൊ.
അപ്പം നീ കങ്ങി എത്രയാണ്? 25 രൂപയല്ലേ തന്ന്? 25 മൈനസ് 1.5 23.5. 23.5 പ്ലസ് 1 രൂപ ടിപ്പ് കൊടുത്ത്, അപ്പം 24.5.
നമ്മുടെ കയ്യിലില്ലല്ലോ ഇപ്പം.
ഞാൻ എന്നാലും കണക്ക് മൊത്തം.
ആ ചോദ്യം ശ്രദ്ധിക്ക്.
അതിന് താക്കോൽ എന്റെ കയ്യിലില്ലല്ല.
എടാ, മരുന്ന് ഡപ്പിക്കുള്ളിൽ നീ അതെടുക്കുമല്ലോ.
എടുക്കണോ?
പിന്നെ നിന്നോട് ഇത്ര
ചോദ്യം എന്തുവാ? എന്റെ
എനിക്ക് പക്കോട വേണ്ട.
കിങ്ങാമോനോട് ചോദ്യം ചോദിച്ച് വാളും പരിചയമൊക്കെ അടിയറവ് പറഞ്ഞ് ചേട്ടായി ക്വസ്റ്റ്യൻ നിർത്തി കേട്ടോ. നിങ്ങൾക്ക് ഉത്തരം അറിയെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഐസ്ക്രീം ഒക്കെ കഴിക്കാൻ വേണ്ടി പോവുക. കിങ്ങാമന്റെ കാര്യം കൊണ്ട് തോറ്റു, ഫണ്ണിയായിരുന്നു. അങ്ങനെ നമ്മൾ ഐസ്ക്രീം ഒക്കെ കഴിച്ചു. അപ്പൊ നമ്മുടെ കൂടെ പോയൊരു ട്രക്കിംഗ് ഒക്കെ കഴിച്ച് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അവർക്കങ്ങ് ഒരുപാട് ഇഷ്ടമായെന്നാ പറഞ്ഞത് സ്ഥലമൊക്കെ. അപ്പൊ ഞാൻ അവര് എടുത്ത കുറച്ച് വീഡിയോ ഒക്കെ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കത് കാണാലോ, കിടിലൻ വ്യൂ ആണല്ലേ. അപ്പൊ പോയ എന്തായാലും പോയി കാണണം കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ടൂറിന്റെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ആട്ടോ. ഇത് കഴിഞ്ഞാൽ നമ്മള് തിരിച്ച് വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോ ഇതോടുകൂടി നമ്മുടെ ഇടുക്കി കാഴ്ചകളൊക്കെ തീരാൻ പോവാണ്. അപ്പൊ നിങ്ങളും ഇഷ്ടം പോലെ ഈ ഇടുക്കിയൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ഇതേപോലൊക്കെ സമയമൊക്കെ കണ്ടെത്തി കുറച്ച് നല്ല നല്ല സ്ഥലം കേരളത്തിൽ വന്നിട്ട് നമ്മൾ കേരളത്തിലുള്ളവർ ഇതൊക്കെ കണ്ടില്ലേ പിന്നെ എന്തല്ലേ. അപ്പൊ എന്തായാലും സമയം കണ്ടെത്തി ഒരു റിലാക്സേഷന് വേണ്ടി ഈ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫൊക്കെ ഒന്ന് കുറച്ച് നേരം ബ്രേക്ക് കൊടുത്തിട്ട് ഇതേപോലെ അടിപൊളി സ്ഥലമൊക്കെ പോയി കാണണം കേട്ടോ. ടൂറൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോയപ്പോ ഒരു സങ്കടമാണെന്നേ. ആദ്യം ഓണം കഴിഞ്ഞപ്പോ ഇതേപോലെ ഒരു സങ്കടമായിരുന്നു, അയ്യോ ഓണമൊക്കെ തീർന്നല്ലോ, എല്ലാ പൊളി അടിച്ചു പൊളിയൊക്കെ തീർന്നല്ലോ. അപ്പൊ പിന്നെയുള്ള ആകെയുള്ള ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ ഇനി ടൂറുണ്ടല്ലോ എന്നായിരുന്നു. ഇപ്പൊ ടൂർ കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഒരു സങ്കടം, അയ്യോ ടൂറും കഴിഞ്ഞേ ഇനി എന്താ ചെയ്യാ എന്നുള്ള രീതിയിൽ.
അപ്പൊ നമ്മുടെ ടൂറിന്റെ അവസാന ഘട്ട കലാശ കൊട്ടുപോലെ നമ്മള് വണ്ടിയിലെല്ലാരും അങ്ങോട്ട് തകർത്ത് കേട്ടോ. എല്ലാരും അടിച്ച് പൊളിച്ച് അങ്ങനെ നമ്മുടെ ടൂർ അങ്ങോട്ട് അവസാനിച്ചു. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ രാവിലെ കണ്ട നമ്മുടെ തനി നായരായിട്ടുള്ള പെട്രോൾ പമ്പിൽ കയറി വെള്ളം നമ്മൾ പെട്രോളും അടിച്ചു, വെള്ളം അടിച്ചത് പെട്രോളും അടിച്ചു കേട്ടോ. പെട്രോളും അടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ തകർത്ത് തിരിച്ച് ഈ ടൂർ അവസാനിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇതേപോലുള്ള അടിച്ചുപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരെ ബൈ.
നിനക്കായി കോർത്തെടുത്തത് കഴുത്തിലിട്ടോട്ടെ, വലകിൽ കുരുങ്ങി കെട്ടിയ മീനെ പൊന്നീനെ.